തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തങ്ങളുടേതായ സ്ഥാനം നേടാൻ കഴിഞ്ഞ നടിമാരാണ് മീര ജാസ്മിനും നയൻതാരയും. നയൻതാര സൂപ്പർ താരമായപ്പോൾ മീര ജാസ്മിൻ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്ത് കയ്യടി നേടി. രണ്ടുപേരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണ് ടെസ്റ്റ്. ഏപ്രിൽ 7-ന് ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തും. മാധവൻ, സിദ്ധാർത്ഥ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ചിത്രത്തിൽ പ്രധാന വേഷം നയൻതാരയ്ക്കാണ്. മീരയുടെ കഥാപാത്രത്തിന് അത്രത്തോളം പ്രാധാന്യമില്ലെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. നേരത്തെ പ്രധാന ക്യാരക്ടറുകളെ പരിചയപ്പെടുത്തി വീഡിയോ വന്നപ്പോഴും മീരയുടെ കഥാപാത്രത്തിനായി ടീസർ ഇല്ലായിരുന്നു. ട്രെയിലറിൽ സെക്കൻഡുകൾ മാത്രമേ മീരയെ കാണുന്നുമുള്ളൂ. എന്നാൽ ടെസ്റ്റിന്റെ ട്രെയിലർ ലോഞ്ചിന് മീര ജാസ്മിൻ എത്തിയിരുന്നു. സിദ്ധാർത്ഥും മാധവനും ചടങ്ങിനെത്തി. എന്നാൽ നയൻതാര വന്നില്ല. നോ പ്രൊമോഷൻ പോളിസി ഇത്തവണയും നടി തെറ്റിച്ചിട്ടില്ല. ട്രെയിലർ ലോഞ്ചിന് വലിയ സ്വീകരണമാണ് മീര ജാസ്മിന് ലഭിച്ചത്. പഴയ താരപ്രഭ മങ്ങിയെങ്കിലും മീരയ്ക്ക് ഇന്നും പഴയ ജനപ്രീതിയുണ്ട്. ഒരു കാലത്ത് നയൻതാരയ്ക്ക് മുകളിലായിരുന്നു പ്രേക്ഷക മനസ്സിൽ മീര ജാസ്മിന്റെ സ്ഥാനം. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളും സൂപ്പർ ഹിറ്റുകളും ഒരുപോലെ ലഭിച്ച നടി. അന്ന് നയൻതാര ഗ്ലാമറസ് നായിക മാത്രമാണ്. എന്നാൽ മീരയെ തേടി വന്ന കഥാപാത്രങ്ങൾ ഏത് നടിയും കൊതിക്കുന്നതായിരുന്നു. കസ്തൂരിമാൻ, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, സണ്ടക്കോഴി തുടങ്ങിയ സിനിമകൾ ഉദാഹരണം. എന്നാൽ അക്കാലത്ത് നയൻതാരയ്ക്ക് ലഭിച്ചത് സൂപ്പർ സ്റ്റാർ സിനിമകളിലെ ഗ്ലാമറസ് വേഷങ്ങൾ മാത്രം. എന്നാൽ പിൽക്കാലത്ത് എല്ലാം മാറി മറിഞ്ഞു. മീര ജാസ്മിൻ കരിയറിൽ നിന്ന് അകന്നു. വിവാദങ്ങൾ താരത്തെ അലട്ടിയ കാലം. സിനിമയെന്ന ആർട്ടിനെ തനിക്കിഷ്ടമാണെങ്കിലും അത് നിലനിൽക്കുന്ന ഈ പ്ലാറ്റ്ഫോം തനിക്കിഷ്ടമല്ലെന്ന് ഒരിക്കൽ മീര ജാസ്മിൻ പറയുകയുണ്ടായി. വലിയ ഇടവേള മീരയ്ക്ക് വന്നു. അടുത്തിടെയാണ് വീണ്ടും സജീവമായി തുടങ്ങിയത്. നയൻതാര അപ്പോഴേക്കും വലിയ താരമായി വളർന്നു. ടെസ്റ്റിന്റെ ടൈറ്റിൽ പോസ്റ്റിൽ മീര ജാസ്മിനെ ഉൾപ്പെടുത്താതിരുന്നത് നേരത്തെ ആരാധകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ദേശീയ അവാർഡ് വാങ്ങിയ നടിയാണ് മീരയെന്ന് മറക്കരുതെന്ന് പലരും കമന്റുകളിലൂടെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇതിൽ പരാതിയോ പരിഭവമോ മീരയ്ക്കില്ല. നടി ഒരു മടിയുമില്ലാതെ പ്രൊമോഷന് എത്തുകയും ചെയ്തു. നയൻതാരയ്ക്ക് പിന്നിൽ നിൽക്കേണ്ട ആളല്ല മീരയെന്ന് ആരാധകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. നയൻതാരയുടെ 20 വർഷം നീണ്ട കരിയറിൽ മീര ചെയ്തതുപോലെ ആഴത്തിൽ പ്രേക്ഷകരെ തൊട്ട കഥാപാത്രങ്ങൾ വിരളമായേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ താരമൂല്യം ഇന്ന് നയൻതാരയ്ക്കാണ്. ടെസ്റ്റിൽ രണ്ടു പേർക്കും മികച്ച കഥാപാത്രമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.